മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പദ്ധതികളാണ്, ഒന്നുകിൽ I T വകുപ്പിന് കീഴിലുള്ള പദ്ധതികൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ചെയർമാനായ ലൈഫ് പോലെയുള്ള പദ്ധതികളാണ് ശിവശങ്കർ അടക്കമുള്ള സംഘം ഇങ്ങനെ കോഴയും കമ്മീഷനുമൊക്കെ അടിക്കാൻ ഉപയോഗിച്ചതെന്നാണ് ഇ ഡി ഇന്ന് കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിൽ നിന്ന് വ്യക്തമാവുന്നത്. അതിന് ഇവർ തമ്മിലുള്ള സന്ദേശങ്ങളുടെ തെളിവുകളുണ്ട്, ഡിജിറ്റൽ തെളിവുകളുണ്ട് എന്ന് കോടതിയിൽ അവർ വ്യക്തമാവുകയും ചെയ്തിരിക്കുന്നു. ഇതൊന്നും നമ്മുടെ സർക്കാർ അന്വേഷിച്ചതല്ല. ലൈഫിൽ ഉൾപ്പെടെയുള്ള ക്രമക്കേടുകളെക്കുറിച്ച് പല വിവരങ്ങളും വാർത്തകളും ആരോപണങ്ങളും വന്നപ്പോഴും നമ്മുടെ സർക്കാർ അന്വേഷിച്ചിട്ടില്ല. ഇപ്പോൾ നടക്കുന്ന അന്വേഷണങ്ങളുടെ ഭാഗമായി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ വകുപ്പിന് കീഴിലുള്ള പദ്ധതികൾ അല്ലെങ്കിൽ അദ്ദേഹം ചെയർമാനായ പദ്ധതികളൊക്കെ ഇങ്ങനെ ഒരു സംഘം പണമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് അറിഞ്ഞില്ലെന്ന് കരുതണോ?
വിനു, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചർച്ചയിൽ ഞങ്ങൾ നാല് പേരും, അപ്പോൾ നാല് പേരിലും മൂന്ന് പേർക്കും കൃത്യമായി മുഖ്യമന്ത്രിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ആവേശവും അത്തരം കാര്യങ്ങളും ഉണ്ടാകും. സ്വാഭാവികമായി വിനുവിൻ്റെ ചോദ്യത്തിന് സമ്പത്ത് ഈ കാര്യങ്ങൾക്ക് മറുപടി പറയുമ്പോൾ ഞാൻ ചില ന്യായമായ സംശയങ്ങൾ വിനുവിൻ്റെ അനുമതിയോടുകൂടി ഒന്ന് ചോദിച്ചോട്ടെ. ഈ നമ്മൾ ഈ വിഷയങ്ങളിലേക്കെല്ലാം വരുന്നത് തിരുവനന്തപുരം അന്തർദേശീയ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഒരു സ്വർണ്ണക്കടത്ത്, അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുടെ ചർച്ചയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ. അപ്പോൾ ഇതിൽ പൊതുജനങ്ങൾക്കും അറിയാൻ താല്പര്യമുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ ചർച്ചയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, വൈകുന്നേരങ്ങളിലെ ചർച്ചകൾ നടക്കുമ്പോഴും ഇപ്പോഴും ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച ചങ്ങാതിയുമെല്ലാം പറയുന്നത് കുറേ കാര്യങ്ങൾ മൊഴിപ്പകർപ്പിൽ നിന്നാണ്, കുറേ കാര്യങ്ങൾ ഇ ഡി കൊടുത്തതായ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്, കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടറിഞ്ഞതാണ്, എന്ന് വെച്ചാൽ അതിന് ഹിയർസേ എന്നൊക്കെ പറയും, കുറേ കാര്യങ്ങൾ എൻ്റെ അനുമാനമാണ്. അപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളുമെല്ലാം വെച്ചിട്ടാണ് ചർച്ചയിലേക്ക് തന്നെ വരുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ ഞാൻ എൻ്റെ തുടക്കത്തിൽ ഞാൻ അത് പറയുന്നതിൽ അസാങ്കത്യമുണ്ടെങ്കിൽ ദയവായി എന്നോട് ക്ഷമിക്കുക. ഈ വിയന്ന കരാർ പ്രകാരമുള്ള ഡിപ്ലോമാറ്റിക് ബാഗ് ആണ് എന്ന് പറയുന്നു. ആ ഡിപ്ലോമാറ്റിക് ബാഗേജ് ആണ് എന്നുള്ളതിനെ സംബന്ധിച്ചതും കമോഫ്ലാഷ് അത്തരം കാര്യങ്ങൾ ഈ വിയന്ന കരാറിന്റെ കാര്യമെല്ലാം തന്നെ ഇതിനെ സംബന്ധിച്ചുള്ളത് ഇ ഡിയുടെ തന്നെ റിപ്പോർട്ടിൽ തന്നെ ഉള്ളത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് അധികം കടക്കുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, ഞാനിപ്പോൾ ഇതിൽ ആരുടെയെങ്കിലും വക്കാലത്ത് എടുത്തുകൊണ്ട് ഞാൻ പറയുകയല്ല. അഭിഭാഷകൻ എന്നുള്ള നിലയിൽ എനിക്കിപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ആരുടെയും വക്കാലത്ത് എടുത്തുകൊണ്ടല്ല ഞാൻ ഈ കാര്യത്തെ സംബന്ധിച്ച് പറയുന്നത്. വളരെ ബോധപൂർവം തന്നെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് വേണ്ടി, അങ്ങനെ ചിത്രവധം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുമ്പോഴാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ വാട്സാപ്പ് സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതിലിപ്പോൾ ഒരു ശിവശങ്കറിന്റെ, മിസ്റ്റർ ശിവശങ്കരൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം വിളിച്ചു എന്ന് പറയുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഉണ്ടല്ലോ.
അപ്പൊ അദ്ദേഹം വിളിച്ചു എന്ന് പറയുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ, നമ്മൾ ഈ സ്വർണത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഉള്ളൊരു കാര്യം, ഒരു കുറെ സാധനങ്ങൾ, കുറെ കമ്മോഡിറ്റീസ് അവിടെ നിന്ന് സ്വയം അതെല്ലാം സ്വയം ഡ്രസ് ചെയ്ത് സ്വയം അത്തരത്തിൽ ബാഗിൽ കയറി സ്വയം തന്നെ വിമാന ടിക്കറ്റ് എടുത്ത് അങ്ങനെ ഇവിടെ തന്നെ സ്വയം വന്നിറങ്ങി സ്വയം നടന്നിറങ്ങി വന്നതല്ല എന്നുള്ളത് പോലെ തന്നെ ഇവിടെ വാട്സാപ്പ് ചാറ്റിംഗ് നടത്തണമെങ്കിൽ അവിടെ ഒരു സെൻഡറും അവിടെ റിസീവറും ഉണ്ടാവണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ കസ്റ്റംസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളെ അവിടെ വാസ്തവത്തിൽ അവിടെ പ്രതിയായിട്ടോ അല്ല സാക്ഷിയായിട്ടോ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി കൂടി അറിയണമല്ലോ. നിയമപരമായ ഒരു വശം കൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ ഇപ്പോ പ്രധാനപ്പെട്ട സർക്കാർ വിവരങ്ങൾ, പ്രധാനപ്പെട്ട സർക്കാർ ഗവൺമെന്റ് ഇൻഫർമേഷൻസ്, അത് ഇപ്പോൾ ഇതിൽ ഈ സ്വപ്ന എന്നൊരു സ്ത്രീക്ക് കൈമാറി എന്ന് പറയുന്നു, ഇപ്പൊ ഇ ഡി പറയുന്നു. അപ്പൊ പറയുമ്പോൾ സ്വാഭാവികമായി അത്തരം കാര്യങ്ങൾ എന്തൊക്കെ വിവരങ്ങളാണ് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് കോടതിയിൽ തന്നെ പറയുമ്പോൾ അത് പറയാൻ ബാധ്യസ്ഥമല്ലേ? ഒരു കോടതി മുമ്പാകെ പറയുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇത്രാം തീയതിയിലാണ്, ഇന്ന ഇന്ന ആളുകൾ വഴിയാണ്, അത്തരം കാര്യങ്ങൾ കൂടി അവിടെ പറയണമല്ലോ. നാലാമത്തെ കാര്യം ഇതിനെ സംബന്ധിച്ചുള്ള കാര്യം, ഇത് ഞാനൊരു ഒരു ഈ കാര്യത്തെ സംബന്ധിച്ച് ചോദിക്കുന്നതാണ്. ഇപ്പോൾ അഡ്വക്കേറ്റുമാരായിട്ടുള്ള ആളുകൾ, ഇപ്പോൾ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണ ആയിരുന്നാലും ഞാനായിരുന്നാലും, ഇപ്പോൾ ഞങ്ങൾ സ്വാഭാവികമായി അഡ്വക്കേറ്റ്സ് എന്നുള്ള നിലയിൽ അത്തരത്തിൽ ഞങ്ങൾ പെരുമാറുമ്പോൾ an advocate is an officer of the court എന്നുള്ളതാണ് അത് അഡ്വക്കേറ്റുമാരെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു കാര്യത്തിൽ, ഇപ്പോൾ ലോക്കറിൽ കൊണ്ട് എന്ത് സാധനവും വെക്കട്ടെ, ഏത് സാധനവും വെച്ചോട്ടെ, അങ്ങനെ ലോക്കറിൽ വെച്ചത് ചാർട്ടേഡ് അക്കൗണ്ടന്റുമായി ബന്ധപ്പെട്ടാണ് എന്ന് പറയുമ്പോൾ ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങുന്നു എന്ന് വെച്ചോളുക. ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാനായി ഇപ്പോൾ എന്നോട് ഒരു പക്ഷേ എന്നോടുള്ള ചങ്ങാത്തം വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ മറ്റൊരാളോടുള്ള ചങ്ങാത്തം വെച്ചുകൊണ്ട് ഒരാളോട് വിളിച്ചു പറയുകയാണ് മറ്റൊരാൾക്ക് അത്തരത്തിൽ ജോയിന്റ് അക്കൗണ്ട്, ജോയിന്റ് ലോക്കർ തുടങ്ങാനായി പറഞ്ഞാൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ട് സാധാരണഗതിയിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അങ്ങനെ ചെയ്യുമോ? എന്റെ വിനീതമായ ചോദ്യമാണ്, ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അങ്ങനെ ചെയ്യുമോ എന്നുള്ളത്. ഇപ്പോ ജോയിന്റ് അക്കൗണ്ട് ആണ് എന്ന് പറയുന്നു, അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തെ പ്രതിയാക്കി അവിടെ ചേർക്കണമല്ലോ. അദ്ദേഹത്തെ പ്രതിയാക്കി ചേർക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നല്ല പരിജ്ഞാനമുള്ള ഒരു പ്രൊഫഷണലിനെ അവിടെ നിന്ന് ഒഴിവാക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനി മറ്റൊരു കാര്യത്തെക്കുറിച്ച് കൂടി ഒരു കാര്യം എനിക്ക് ഞാൻ ഈ കാര്യത്തെ സംബന്ധിച്ച് നമ്മുടെ ചർച്ചയാണല്ലോ, നമ്മൾ അത്തരത്തിൽ വിശദമായി തുറന്നു തന്നെ ആ ചർച്ചയാവട്ടെ. അത്തരം എൻ ഐ എ പറഞ്ഞത്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് സ്വർണ്ണക്കടത്ത് കമ്മീഷനാണ് എന്ന് പറഞ്ഞു. ഏത്? ഇത് സ്വർണ്ണക്കടത്ത് കമ്മീഷനാണ്. ഇ ഡി പറയുന്നത് എന്താണ്? ലൈഫ് മിഷൻ കമ്മീഷനാണ് എന്ന്. ഈ സ്വർണ്ണക്കടത്ത് കേസ് അട്ടിമറിക്കാനാണോ ഇപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടി ഫോർ മോദി എന്നുള്ള നിലയിലേക്ക് അത്തരത്തിൽ വിമർശിക്കപ്പെടുന്ന ഈ പറയുന്ന ഇ ഡിയുടേതായിട്ടുള്ള വരവ്? അങ്ങനെയാണ് വരവ് എങ്കിൽ ഇത്തരം ഒരു ചിത്രം നിങ്ങളുടെ കൈകളിലേക്കും വന്നിട്ടുണ്ടാവും. ഒരു പുതിയ ഉദ്യോഗസ്ഥനെ കേരളത്തിലേക്ക് നിയോഗിക്കുമ്പോൾ ആ കേരളത്തിലെ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ പിതാവ്, ഇപ്പോൾ ഞാൻ ആരുടെയും അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കുടുംബപരമായ സാഹചര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല, അത്തരത്തിൽ ബി ജെ പി നേതാവ്, അവിടുത്തെ ജില്ലാ പരിഷത്തിൻ്റെതായ പ്രസിഡന്റ്, അവിടുത്തെ അത്തരം കാര്യങ്ങൾ അവരുടെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആ മോർച്ചയുടെ പ്രസിഡന്റ് ഒക്കെ ആയിട്ടുള്ള, ഞാനിത് ചോദിക്കുന്നതിന്റെ കാരണം കൂടി ഞാൻ പറയാം. ഇപ്പൊ ഇത് പറയുമ്പോൾ ഇതിന് സ്വാഭാവികമായ മറുപടി ഉണ്ടാവും. ഞാനിത് പറയുന്നത് എന്തോന്ന് സമയമാവുമ്പോൾ വിനു എന്തായാലും ഇടപെട്ടോളൂ. ഇപ്പൊ വിനു, ഞാൻ സിവിൽ സർവീസിന്റെ മെയിൻ പരീക്ഷ എഴുതിയ ഒരാളാണ്. ഡബിൾ വെരിഫിക്കേഷൻ കേരളത്തിനുണ്ടായിരുന്ന കാലത്താണ് ഞാൻ ആ പരീക്ഷ ഞാൻ എഴുതുന്നത്. ഇനി എനിക്ക് അന്ന് ഭാഗ്യവശാൽ അത്തരത്തിൽ ഞാൻ സിവിൽ സർവീസിൽ എനിക്ക് ജോലി കിട്ടി എന്ന് വെക്കുക. കേരളത്തിൽ ഇപ്പോൾ ഉള്ളതുപോലെ രാഷ്ട്രീയമായി ഇത്തരത്തിൽ വലിയ വിവാദങ്ങളെല്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ടുള്ളത് അത്തരത്തിലുള്ളൊരു വിശേഷത്തിൽ എന്നെ രാജസ്ഥാനിലെ ഗവൺമെന്റിനെ അട്ടിമറിക്കാനായിട്ടാണ് അങ്ങോട്ടേക്ക് പോസ്റ്റ് ചെയ്തത് എന്ന് കോൺഗ്രസിന്റെ ചങ്ങാതിമാർ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതല്ല, എന്നെ ഇത്തരമൊരു കാര്യത്തിന് ഞാൻ കേരളത്തിലേക്ക് വന്നാൽ ഈ കൊണ്ടുവന്നിട്ടുള്ളത് ഇത്തരത്തിലൊരു മാർക്സിസ്റ്റ് ബന്ധമുള്ളയാളിനെ കൊണ്ടുവന്നത് ഇത് ന്യായീകരിക്കാനും ഇക്കാര്യങ്ങളെല്ലാം വെള്ളപൂശാനുമാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇത്തരം കാര്യങ്ങളിൽ ഇവിടെ പല ഉദ്യോഗസ്ഥരെയും തെക്ക് വടക്കണ സ്ഥലം മാറ്റുകയാണ്, പുതിയ ഉദ്യോഗസ്ഥരെ പോസ്റ്റ് ചെയ്യുകയാണ്. ആ ഉദ്യോഗസ്ഥരുടേതായിട്ടുള്ള രാഷ്ട്രീയ ചായ്വ് കൂടി നമ്മളിവിടെ പൊതുജന മധ്യത്തിൽ അതുമെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളാണ്. എൻ ഐ എ അവർ പറയുന്നതല്ല, അതിന്റെ നേരെ ഘടകവിരുദ്ധമായി ഇ ഡി പറയുക. പറഞ്ഞെത്തിക്കുന്നത് എവിടെയാണ്? വ്യക്തമായ തെളിവുകളോ അവിടെ കൃത്യമായി ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള അവിടെ പ്രതിയായോ അതല്ല സാക്ഷിയായോ ഉൾപ്പെടുത്തേണ്ടുന്ന ആളുകളെ സംബന്ധിച്ചോ അത് കോടതി മുമ്പാകെ പറയാതിരിക്കുക. ഇതുകൊണ്ട് മാത്രം തീരുന്നുണ്ടോ? കോടതി തന്നെ ഒരു കാര്യത്തിൽ പറഞ്ഞ ഒരു വിഷയത്തെ സംബന്ധിച്ച് കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ റൗണ്ടിൽ ഇത്തരം ഒരു കാര്യത്തിൻ്റെത് ഞാൻ ചുരുക്കാം. ഞാൻ ആരെയും പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒന്നുമല്ല. ഈ ഒരു കാര്യത്തെ സംബന്ധിച്ചുള്ളതിൽ കോടതി പറഞ്ഞത്, കോടതി പറഞ്ഞ കാര്യത്തിൻ്റെത് നേരത്തെ വന്നതാണ്. അവിടെ കോടതി പറഞ്ഞ കാര്യത്തിന്റെ നേരെ വിരുദ്ധമായി തന്നെ ഇ ഡി പറയുകയാണ്. എന്താണ് അതിൽ ഞാൻ ആ ആ ഒരു പാരയിലെ ഒരു വരി മാത്രം ഞാൻ വായിക്കാം. അവിടെ അതിൻ്റെ പേജ് എട്ടാണ്. വിനുവിൻ്റെ കയ്യിൽ അത് ഉണ്ടാവും എന്നുള്ള ഉറപ്പിലാണ് ഞാൻ ബാക്കി കാര്യം പറയാത്തത്. Thus it is prima facie clear that the amount found in the bank locker is not acquired through commission as stated by the petitioner. As stated already, as per section twenty-four of the P M L A Act, authority of the court shall presume that proceeds of crime are involved in money laundering in any proceedings relating to the proceeds of crime unless the person charged with the offense of money laundering under section three proves to be contrary. ഇതുമുണ്ട്. അപ്പോൾ കോടതിയേക്കാൾ വലുതാണ്, കോടതി ഉത്തരവിനേക്കാൾ വലുതാണ്, വിധിന്യായത്തെക്കാൾ വലുതാണ് ഇ ഡി എന്നുള്ള നിലയിലേക്കുള്ള അതെല്ലാം രാഷ്ട്രീയമായി ഇത്തരം കാര്യങ്ങളിൽ ചട്ടുകമായി ചില ഏജൻസികൾ മാറിയാൽ അതിനെ രാഷ്ട്രീയമായി തിരിച്ചു പറയാതെ മാർഗമില്ല എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ ഇവിടെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ ന്യായീകരിക്കാനോ ഒരു പ്രതികളെ ന്യായീകരിക്കാനോ ഒന്നും ഞങ്ങൾ അതിൻ്റെ പുറകിലല്ല. കേരളത്തിലെ ഗവൺമെന്റ് മറ്റൊരു ഗവൺമെന്റുകൾക്കും ഒരിക്കലും ചിന്തിക്കാൻ അത്തരത്തിൽ നടപ്പാക്കാൻ കഴിയാത്തതായിട്ടുള്ള ഒട്ടനവധി പദ്ധതികൾ ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയും പൊതുസമൂഹത്തിന്റെ പങ്കാളിത്തത്തോടു കൂടിയും ഏറ്റെടുത്തിട്ടുണ്ട്, നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയാക്കുക തന്നെ ചെയ്യും. അതാണ് പല ആളുകളെയും ബേജാറിലാക്കുന്നത് എങ്കിൽ അവരുടെ ബേജാറിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് മാത്രമേ പറയാനുള്ളൂ.
ശ്രീ